സൗദി അറേബ്യയുടെ സ്വന്തം ശീതള പാനീയമായി വിപണിയിലെത്തിയ മിലാഫ് കോള വൻ തരംഗമായി മാറുന്നു. ഈത്തപ്പഴത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആദ്യത്തെ ശീതള പാനീയം എന്ന രീതിയിലാണ് മിലാഫ് കോള അവതരിപ്പിക്കപ്പെട്ടത്. അതുതന്നെയാണ് മിലാഫ് കോളയെ ഏറെ ശ്രദ്ധേയമാക്കുന്നതും. എന്നാൽ തദ്ദേശീയമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഈ പാനീയം കൊക്കക്കോള, പെപ്സി തുടങ്ങിയ ആഗോള ഭീമന്മാർക്ക് വെല്ലുവിളിയാകുമെന്ന് ഉറപ്പാണ്. പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിനു കീഴിൽ സ്ഥാപിതമായ അൽമദീന ഹെറിറ്റേജ് കമ്പനിയുടെ ഗവേഷണങ്ങളുടെ ഫലമായാണ് മിലാഫ് കോള വിപണിയിലെത്തിയത്. ജിദ്ദ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മിലാഫ് എന്ന കമ്പനിയുടെ വിവിധ ഈത്തപ്പഴ ഉൽപ്പന്നങ്ങളിലൊന്നാണ് മിലാഫ് കോള. രാജ്യത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തെ ബഹുമാനിക്കുന്ന രീതിയിൽ ഈ ഉൽപ്പന്നങ്ങൾ മിലാഫ് ലോകമൊട്ടുക്കെ എത്തിക്കാനുള്ള പ്രവർത്തനത്തിലാണ്. സൗദി സംസ്കാരം പ്രതിധ്വനിക്കുന്ന ഒരു ബ്രാൻഡ് വളർത്തിയെടുക്കുന്നതിനോടൊപ്പം ഉയർന്ന നിലവാരമുള്ളതും പശ്ചിമേഷ്യൻ രുചി പാനീയങ്ങൾ വിതരണം ചെയ്യുക എന്നതുമാണ് കമ്പനിയുടെ ലക്ഷ്യം. പ്രാദേശിക രുചിഭേദങ്ങളെ ആകർഷിക്കാൻ രൂപകൽപ്പന ചെയ്ത മിലാഫ് കോള മുന്തിയ ഈത്തപ്പഴം, കാർബണേറ്റഡ് വെള്ളം, പഞ്ചസാര, കാരമൽ, പ്രകൃതിദത്തവും കൃത്രിമവുമായ സുഗന്ധങ്ങൾ എന്നിവ ഉപയോഗിച്ച് എസ് എഫ് ഡി എയുടെ എല്ലാ നിയന്ത്രണങ്ങളും പാലിച്ച് ഉപഭോക്തൃ പ്രതീക്ഷകൾക്കനുസൃതമായ ഗുണനിലവാരവും സുരക്ഷാ മാനദണ്ഡങ്ങളും ഉറപ്പാക്കിയാണ് ഉത്പാദിപ്പിക്കപ്പെടുന്നത്. സീറോ ഷുഗർ കോളകൾ കൂടി ഇറക്കാനുള്ള പദ്ധതിയിലാണ് കമ്പനി. വൈവിധ്യമാർന്ന ഉപഭോക്തൃ വിഭവങ്ങളെ ആകർഷിക്കുന്നതിനായി sugar free, diet, vanilla, cherry തുടങ്ങിയ രുചിയുള്ള വകഭേദങ്ങൾ അവതരിപ്പിക്കാൻ കമ്പനി പദ്ധതിയിടുന്നുണ്ട്. പോഷകങ്ങളും ഊർജം പകരുന്ന ചേരുവകളും അടങ്ങിയ ഒരു എനർജി കോളയും പദ്ധതിയിലുണ്ട്. സൗദി അറേബ്യക്കപ്പുറം U A E, Kuwait, Bahrain എന്നിവയുൾപ്പെടെ ജി സി സി വിപണിയിലേക്ക് മിലാഫ് കോള കയറ്റുമതി ചെയ്യാൻ കമ്പനി ലക്ഷ്യമിടുന്നുണ്ട്. മിലാഫ് കോള ഷെൽഫുകളിൽ എത്താൻ തുടങ്ങുമ്പോൾ ആഗോള ഭീമന്മാർ ദീർഘകാലം ഭരിക്കുന്ന വിപണിയിൽ സൗദി ഉപഭോക്താക്കൾക്ക് ഉന്മേഷദായകവും ആരോഗ്യദായകവുമായ ഒരു പുതിയ ഓപ്ഷൻ എന്ന രീതിയിൽ വൻ സ്വീകാര്യത നേടാനാണ് സാധ്യത.